ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഈസി ലേൺ പി എസ് സിയിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന എൽ ഡി സി എക്സാമിൻ്റെ PROVISIONAL ANSWER KEY വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ നോക്കാം. തിരുവനന്തപുരം ജില്ലയുടെയാണ്. താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ കാലന കാലഗണനാക്രമം ഏത്? ഓപ്ഷൻ ബി ആണ് വരുന്നത്. ചാന്നാർ ലഹള, മലബാർ കലാപം, വൈക്കം സത്യാഗ്രഹം, ക്ഷേത്രപ്രവേശന വിളംബരം. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത് ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ മുദ്രാവാക്യമാണ്. അത് ശരിയാണ്. ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ പതിമൂന്നിനാണ്. അത് തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി ഇരുപതിന് ഗാന്ധിജിയുടെ നേരെ ഒരു വധശ്രമം നടന്നു. രണ്ടാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് സെപ്റ്റംബർ ലണ്ടനിൽ വെച്ച് നടന്നു. ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരുന്നത്. ഒന്നും മൂന്നും നാലും. താഴെ കൊടുത്ത പ്രസ്താവനകൾ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷനുമായി ബന്ധമില്ലാത്തത് ഏത്? രണ്ടും നാലുമാണ് ബന്ധമില്ലാത്തത്. ഇന്ത്യയുടെ ഇതിൻ്റെ ആസ്ഥാനം ജനീവയാണ്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് കാരണമായത് ഈ സംഘടനയുടെ ചൈനയുടെ അംഗത്വ പ്രവേശനമാണ്. അത് രണ്ടും തെറ്റാണ്. താഴെ കൊടുത്തിരിക്കുന്ന ജോഡികളിൽ തെറ്റായ ജോഡി ഏത്? ഓപ്ഷൻ മൂന്ന് മാത്രമാണ് തെറ്റായിട്ടുള്ളത്. സ്പിരിറ്റ് ഓഫ് ലോ വോൾട്ടയർ എന്നാണ് തന്നിരിക്കുന്നത്. അത് മോണ്ടെസ്ക്യൂവിൻ്റെ ആണ്, അതുകൊണ്ട് അത് തെറ്റാണ്. ഓപ്ഷൻ മൂന്നാണ്, ഓപ്ഷൻ എ ആണ് ആൻസർ, മൂന്ന് മാത്രം. താഴെ കൊടുത്തിരിക്കുന്നതിൽ ഖാൻ അബ്ദുൽ ഗഫാർ ഖാനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന എല്ലാം ശരിയാണ്. അതിർത്തി കാന്തൻ എന്നറിയപ്പെടുന്നത് ഖാൻ ഖാൻ അബ്ദുൽ ഗഫാർ ഖാനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജനുവരി ഇരുപതിന് അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഭാരതരത്നം ലഭിച്ചു. ഖുദായ് ഖിദ്മത്കാർ എന്ന സംഘടന രൂപീകരിച്ചു. ഓപ്ഷൻ ഡി എല്ലാം. സ്വാതന്ത്ര്യാനന്തരം സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ശരിയേത്? ഒന്നും മൂന്നും നാലുമാണ് ശരി. ഇത് രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ്. ഫസൽ അലി, എച്ച് എൻ കുൻസ്രു എന്നിവർ അതിൽ അംഗങ്ങളായിരുന്നു. ഈ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ആദ്യം രൂപീകരിച്ച സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. താഴെ പറയുന്നതിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? അന്തരീക്ഷത്തിലെ ഏറ്റവും താഴത്തെ പാളി സ്ട്രാറ്റോസ്ഫിയർ എന്നറിയപ്പെടുന്നു. ഗ്രാനൈറ്റ് ഒരുതരം അവസാദ ശിലയാണ്. അത് രണ്ടും തെറ്റാണ്. ഓപ്ഷൻ ബി ഒന്ന് മൂന്ന് എന്നിവ. താഴെ പറയുന്നതിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്രജല പ്രവാഹമാണ് അഗുൽഹാസ് പ്രവാഹം. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്രജല പ്രവാഹം അഗുൽഹാസ് പ്രവാഹം. താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ അഞ്ചര മണിക്കൂർ മുന്നിലാണ്. സത്ലജ് സിന്ധു നദിയുടെ പോഷക നദിയാണ്. ഓപ്ഷൻ സി ഒന്ന് നാല് എന്നിവ. ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ ചുഴലിക്കാറ്റുകൾ അറ്റ്ലാന്റിക് മേഖലയിൽ എന്ത് പേരിൽ അറിയപ്പെടുന്നു? ഹരിക്കേൻ. ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ അറ്റ്ലാന്റിക് മേഖലയിൽ ഹരിക്കേൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നീണ്ടുകിടക്കുന്ന ദേശീയ ജലപാത national waterway number three. Option C Kollam Kottappuram national waterway number three. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥ്യം വഹിച്ച രാജ്യം സൗദി അറേബ്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനാ പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥ്യം വഹിച്ച രാജ്യം ഏത്? Saudi Arabia. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ ഭാഗമല്ലാത്ത പ്രസ്താവന ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കാർഷികോൽപാദനത്തിന് വൻ വർധനവ് സൃഷ്ടിച്ചു. ഭക്ഷ്യോൽപാദന രംഗത്ത് ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിച്ചു.
അടുത്ത ക്വസ്റ്റ്യൻ പിന്നെ ഏതൊക്കെയാണ്? അപ്പം അത് രണ്ട് ശരിയാണ്, മൂന്നും ശരിയാണ്, ഒന്ന് രണ്ട് മൂന്ന് ശരിയാണ്, നാല് തെറ്റാണ്. ജലസേചന സൗകര്യങ്ങൾ, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, രാസകീടനാശിനികൾ എന്നിവ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ട അത് ശരിയാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി മുതൽ ഹരിത വിപ്ലവം ആരംഭിച്ചു, അത് തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് വരുന്നത്. പ്രസ്താവനകൾ ഒന്ന് രണ്ട് മൂന്ന് ശരിയാണ്, പ്രസ്താവന നാല് ശരിയല്ല. ഗോതമ്പ്, നെല്ല്, ചോളം, പയറുവർഗ്ഗങ്ങൾ എന്നിവ ഇന്ത്യയിലെ പ്രധാന നാല് ഭക്ഷ്യവിളകളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകൾ പ്രകാരം ഇവയുടെ ഉൽപ്പാദനത്തിന്റെ തോതനുസരിച്ച് ശരിയായ സ്ഥാനം കണ്ട സ്ഥാനക്രമം കണ്ടെത്തുക. ഓപ്ഷൻ ബി ആണ് വരുന്നത്. ഒന്ന് ബി, ഫസ്റ്റ് വരുന്നത് നെല്ല്, സെക്കൻഡ് ഗോതമ്പ്, തേർഡ് വരുന്നത് ചോളം, ഫോർത്ത് വരുന്നത് പയറുവർഗ്ഗങ്ങൾ. ഓപ്ഷൻ ബി ആണ് വരുന്നത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. ഇവയെ സംബന്ധിച്ച് ശരിയായ ഓപ്ഷൻ പ്രസ്താവനകൾ ഒന്ന് രണ്ട് ശരിയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു പ്രധാന പണനയ ഉപാധിയാണ് റിപ്പോ റേറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ ചേർന്ന റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പണനയ സമിതി റിപ്പോ റേറ്റ് ആറ് പോയിന്റ് അമ്പത് ശതമാനമായി നിലനിർത്താൻ തീരുമാനിച്ചു. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇന്ത്യൻ സമ്പദ്ഘടനയെ സ്വാധീനിച്ച ചില പ്രധാന നയങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. കാലഗണന അനുസരിച്ച് ഇവയുടെ ക്രമം യഥാക്രമത്തിൽ എഴുതുക. രണ്ട് നാല് ഒന്ന് മൂന്ന്. ആസൂത്രണ കമ്മീഷൻ രൂപീകരിച്ചു. ഭൂപരിഷ്കരണം, ബാങ്ക് ദേശസാൽക്കരണം, അഞ്ഞൂറ് ആയിരം നോട്ടുകളുടെ നിരോധനം. നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ ശ്രദ്ധിച്ച് ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുത്ത് എഴുതുക. പ്രസ്താവനകൾ ഒന്നും രണ്ടും ശരിയാണ്. പ്രസ്താവന രണ്ട് പ്രസ്താവന ഒന്നിന്റെ വിശദീകരണമാണ്. അതാണ് ആൻസർ വരുന്നത്. പ്രസ്താവന ഒന്ന്, സാമ്പത്തിക വളർച്ച കൈവരിക്കുക എന്നത് പഞ്ചവത്സര പദ്ധതികളുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. രാഷ്ട്രത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് അടിത്തറ പാകിയും പാകിയതും ത്വരിതപ്പെടുത്തിയതുമായ നിരവധി പദ്ധതികൾ പന്ത്രണ്ട് പഞ്ചവത്സര പദ്ധതികളിലൂടെ രാജ്യത്ത് നടപ്പിലാക്കി. ഓപ്ഷൻ എ ആണ് ആൻസർ. നീതി ആയോഗിന്റെ ചില സംരംഭങ്ങളും അവയുടെ ലക്ഷ്യങ്ങളും താഴെ തന്നിരിക്കുന്നു. ഓരോ സംരംഭത്തിന്റെയും ലക്ഷ്യത്തെ സൂചിപ്പിക്കുന്ന ഓപ്ഷൻ കണ്ടെത്തുക. ഓപ്ഷൻ സി ആണ് വരുന്നത്. ഒന്ന് ബി, അടൽ ഇന്നവേഷൻ മിഷൻ, സംരംഭകത്വം, നവീന ആശയ രൂപീകരണം എന്നിവ ത്വരിതപ്പെടുത്തുക. മെഥനോൾ സമ്പദ്ഘടന, എണ്ണ ഇറക്കുമതി ബിൽ കുറയ്ക്കുക, സഹകരണ ഫെഡറലിസം, സംസ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക, ശൂന്യ ക്യാമ്പയിൻ, ഇലക്ട്രിക് വാഹനങ്ങൾ പ്രോത്സാഹിപ്പിച്ച് വായു മലിനീകരണം കുറയ്ക്കുക. ഓപ്ഷൻ സി ആണ് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇന്ത്യ നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഓപ്ഷൻ ഡി രണ്ട് മൂന്ന് ശരിയാ പ്രസ്താവനകൾ ശരിയാണ്. ഇന്ത്യൻ സമ്പദ്ഘടനയെ ഉദാരവൽക്കരിച്ച് ആഗോള കമ്പോളവുമായി സംയോജിപ്പിക്കുക, പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കുക.
പ്രസ്താവന ഒന്ന് നാല് തെറ്റാണ്. സ്വാശ്രയത്വം പ്രോത്സാഹിപ്പിച്ച് വിദേശ സഹായം പരമാവധി കുറയ്ക്കുക, ഇറക്കുമതി പരമാവധി കുറച്ച് തദ്ദേശീയ വ്യവസായ സ്ഥാപനങ്ങൾ സംരക്ഷിക്കുക. അത് രണ്ടും തെറ്റാണ്. ഇന്ത്യൻ ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെക്കുറിച്ച് ശരിയായ വസ്തുത താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? ഒന്ന് മൂന്ന് ശരി. ഡോക്ടർ ബി ആർ അംബേദ്കർ അധ്യക്ഷൻ, ഏഴ് അംഗങ്ങളെ ഉൾപ്പെടുത്തി രൂപീകരിക്കപ്പെട്ട കമ്മിറ്റി. സാർവത്രിക വോട്ടവകാശം, മത്സരിക്കാനുള്ള അവകാശം എന്നിവയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ഏറ്റവും അനുയോജ്യമായ വസ്തുതകൾ ഏത്? ഒന്ന് മൂന്ന് ശരി. സാർവത്രിക വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ വേണം ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടത്തേണ്ടതെന്ന് വകുപ്പ് മുന്നൂറ്റി ഇരുപത്തി ആറിൽ പ്രതിപാദിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ അറുപത്തൊന്നാം ഭേദഗതിയിലൂടെ വോട്ടവകാശത്തിനുള്ള പ്രായം ഇരുപത്തൊന്നിൽ നിന്ന് പതിനെട്ടായി കുറച്ചു. Option D. രാജ്യസഭയുടെ പ്രത്യേക അധികാരങ്ങളെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന ഏതാണ്? ഒന്നും രണ്ട് ശരിയാണ്. സംസ്ഥാനങ്ങളെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും രാജ്യസഭയുടെ അംഗീകാരത്തിനും പരിഗണനയ്ക്കും വിടണം. സംസ്ഥാന പട്ടികയിലെ വിഷയങ്ങൾ രാജ്യത്തിന്റെ പൊതു താൽപര്യം പരിഗണിച്ച് യൂണിയൻ ലിസ്റ്റിലോ കൺകറന്റ് ലിസ്റ്റിലോ മാറ്റണമെങ്കിൽ അതിന് രാജ്യസഭയുടെ അംഗീകാരം വേണം. Option B. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഘടനയെക്കുറിച്ചുള്ള ഉചിതമായ പ്രസ്താവന ഏത്? ഒന്ന് രണ്ട് നാല് ശരി. മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ചെയർമാൻ, മുൻ സുപ്രീം കോടതി ജഡ്ജി, മുൻ ഹൈക്കോടതി ജഡ്ജി ചീഫ് ജസ്റ്റിസ് അംഗങ്ങളായി വരുന്നു. മനുഷ്യാവകാശങ്ങളെ സംബന്ധിച്ച വിഷയങ്ങൾ അറിവും പ്രായോഗിക പരിചയമുള്ള രണ്ട് പേർ അംഗങ്ങളായി വരുന്നു. ഓപ്ഷൻ എ ആണ് ആൻസർ. ഒന്ന് രണ്ട് നാല് ശരി. ഇപ്പോഴത്തെ കേന്ദ്ര യുവജനകാര്യ കായിക വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്? ഓപ്ഷൻ സി ഒന്ന് ശരി, മാൻസുഖ് മാണ്ഡവ്യ എന്നാണ് തന്നിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമുവിനെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഇവയിൽ ഏതാണ്? ഒന്ന് മൂന്ന് ശരി. പതിനഞ്ചാമത്തെ പ്രസിഡന്റ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ജാർഖണ്ഡ് ഗവർണറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. Option B. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ മുഖ്യാതിഥിയായിരുന്ന അബ്ദുൽ ഫത്താഹ് അൽ സിസി ഏത് രാജ്യത്തെ പ്രസിഡന്റായിരുന്നു? Arab Republic of Egypt. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ മുഖ്യാതിഥിയായിരുന്ന Abdul Fattah al Sisi Arabic Republic of ഈജിപ്തിന്റെ പ്രസിഡന്റായിരുന്നു. സ്നേഹസാന്ത്വന പദ്ധതി ആർക്കാണ് നൽകി വരുന്നത്? സംസ്ഥാനത്തെ എൻഡോസൾഫാൻ ഇരകൾക്കുള്ള പ്രതിമാസ ധനസഹായം. രണ്ടായിരത്തി പന്ത്രണ്ടിലെ പോക്സോ നിയമവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ ഏറ്റവും യോജിക്കുന്ന പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഒന്ന് രണ്ട് മൂന്ന് ശരി. പോക്സോ നിയമം വകുപ്പ് ഇരുപത്തിയെട്ട് അനുസരിച്ച് ഓരോ ജില്ലയിലും ശിശു സൗഹാർദ്ദത്തിന് പ്രാധാന്യം നൽകി പ്രത്യേക കോടതി സ്ഥാപിക്കണം. പോക്സോ നിയമത്തിന്റെ ഇരുപത്തിയേഴ് വകുപ്പ് ലൈംഗിക കുറ്റകൃത്യങ്ങൾക്ക് വിധേയരാകുന്ന കുട്ടികളെ അടിയന്തര വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കണം. പോക്സോ കേസുകളിൽ കുട്ടിയുടെ മൊഴിയെടുക്കുമ്പോൾ പോലീസ് ഓഫീസർ ഔദ്യോഗിക വേഷത്തിൽ ആവരുത്. വാത്സല്യനിധി പദ്ധതി സംബന്ധിക്കുന്ന ഏറ്റവും യോജിക്കുന്ന പ്രസ്താവന ഏതാണ്? ഒന്ന് മൂന്ന് ശരി. പട്ടികജാതി വിഭാഗങ്ങൾ ഉൾപ്പെട്ട പെൺകുട്ടികളുടെ സമഗ്ര വികസനത്തിനായി ഒരു ലക്ഷം വരെ വരുമാന പരിധിയുള്ള മാതാപിതാക്കളുടെ പെൺകുട്ടികൾക്ക് നൽകുന്ന ഇൻഷുറൻസ് അധിഷ്ഠിത സമഗ്ര പദ്ധതി. പട്ടികജാതി വകുപ്പ് ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും ചേർന്ന് സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതി.
അതാണ് വാത്സല്യ നിധി. വിദ്യാജ്യോതി പദ്ധതിയുമായി ബന്ധപ്പെട്ട് താഴെ പറഞ്ഞതിൽ ഏറ്റവും അനുയോജ്യമായത് കേരള സാമൂഹ്യനീതി വകുപ്പ് സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കിയത്. ഭിന്നശേഷിയുള്ള വിഭാഗത്തിലെ കുട്ടികളെ വിദ്യാഭ്യാസപരമായി ഉയർച്ചയിലേക്ക് കൊണ്ടുവരുന്നതിന്. ഓപ്ഷൻ ബി ആണ് വരുന്നത്. ഒന്ന് രണ്ട് ശരി. കേരള സംസ്ഥാനത്തിലെ ഇപ്പോഴത്തെ യുവജനകാര്യ കമ്മീഷൻ ചെയർമാന് രണ്ട് ശരി, ശ്രീ എം ഷാജർ. ഇപ്പോഴത്തെ കേരള ഹൈക്കോടതി chief justice justice Ashish Jitendra Desai. Option D ഒന്ന് ശരി. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മഴ മുന്നറിയിപ്പിനുള്ള സംബന്ധിക്കുന്ന ഏറ്റവും ശരിയായ പ്രസ്താവന ഒന്ന് മൂന്ന് ശരി. വെള്ള നിറം മുന്നറിയിപ്പില്ല എന്നും മഴയില്ല എന്നും സൂചിപ്പിക്കുന്നു. മഞ്ഞ നിറം നിരീക്ഷിക്കുക, മുന്നറിയിപ്പ് പുതുക്കിക്കൊണ്ടിരിക്കുക, ശക്തമായ മഴ ഉണ്ടാകുമെന്ന് സൂചിപ്പിക്കുന്നു. Option C. പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജകകല ടെൻഡൻ. പേശിയെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജകകല ഏത്? ടെൻഡൻ. ജൈവ വൈവിധ്യ സംരക്ഷണാർത്ഥം പൊതുജന പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന സംരക്ഷണ സംവിധാനമാണ് കമ്മ്യൂണിറ്റി റിസർവുകൾ. ജൈവ വൈവിധ്യ സംരക്ഷണാർത്ഥം പൊതുജന പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന സംരക്ഷണ സംവിധാനമാണ് കമ്മ്യൂണിറ്റി റിസർവുകൾ. ദ്രാവകാവസ്ഥയിലുള്ള യോജകകലയ്ക്ക് ഉദാഹരണമാണ് രക്തം. മനുഷ്യ ശരീരത്തിൽ ഉപാപചയ ഉപാചയ ഉപാപചയ പ്രവർത്തനത്തിന്റെ ഉപാപചയ പ്രവർത്തനത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന വിഷവസ്തുവായ അമോണിയയെ വിഷാംശം കുറഞ്ഞ യൂറിയയാക്കി മാറ്റുന്ന അവയവമാണ് കരൾ. മുതിർന്ന വ്യക്തികളിൽ സൊമാറ്റോട്രോപ്പിന്റെ അമിത ഉൽപ്പാദനം മൂലമുണ്ടാകുന്ന അവസ്ഥ അക്രോമെഗല്ലി. ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന ഏത് രാസാഗ്നിയാണ് ഭക്ഷണത്തിലുള്ള സൂക്ഷ്മ രോഗാണുക്കളെ നശിപ്പിക്കുന്നത്? ലൈസോസൈം. ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന ഏത് രാസാഗ്നിയാണ് ഭക്ഷണത്തിലുള്ള സൂക്ഷ്മ രോഗാണുക്കളെ നശിപ്പിക്കുന്നത്? ലൈസോസൈം. പ്രമേഹം ബാധിച്ച കുട്ടികളുടെ ചികിത്സ സൗജന്യ ചികിത്സ നൽകുന്നതിന് കേരള ആരോഗ്യ വകുപ്പ് രൂപീകരിച്ച പദ്ധതി മിഠായി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിന ആഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം സൗദി അറേബ്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം സൗദി അറേബ്യ. ഒരു മീറ്റർ ഉയരത്തിലുള്ള മേശപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന പോയിന്റ് ടു കിലോഗ്രാം മാസമുള്ള ഒരു ബോക്സിന്റെ സ്ഥിതികോർജം രണ്ട് ജൂൾ. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസമാണ് അപവർത്തനം. ഫാരൻഹീറ്റ് സ്കെയിലിൽ മുപ്പത്തിരണ്ട് ഡിഗ്രി ഫാരൻഹീറ്റ് താപനിലയ്ക്ക് തുല്യമായ സെൽഷ്യസ് സ്കെയിലിലെ അളവ് സീറോ ഡിഗ്രി സെൽഷ്യസ്. ഇന്ത്യയിൽ ദേശീയ ബഹിരാകാശ ദിനമായി പ്രഖ്യാപിക്കപ്പെട്ട തീയതി ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. സൂര്യനെയും ബാഹ്യവലയങ്ങളെയും കുറിച്ച് പഠിക്കാൻ I S R O തയ്യാറാക്കുന്ന ദൗത്യത്തിന്റെ പേര് ആദിത്യ എൽ വൺ. രാജദ്രാവകം എന്നാൽ നൈട്രിക് ആസിഡ് ഹൈഡ്രോക്ലോറിക് ആസിഡ് ഒന്ന് is to മൂന്ന് എന്ന അനുപാതത്തിൽ. ഇന്ത്യയിൽ സീറോ കാർബണായ നഗരം സാഞ്ചി. താഴെ പറയുന്ന യഥാർത്ഥ ലായനി ഏത്? Sodium amalgam. താഴെ പറയുന്നതിൽ സിങ്ക് ബ്ലെൻഡ് എന്നറിയപ്പെടുന്നത് സിങ്ക് സൾഫേറ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രസ രസതന്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം താഴെ പറയുന്നതിൽ ഏത് വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Quantum dots. Appukkuli ഏത് കൃതിയിലെ കഥാപാത്രം? ഖസാക്കിന്റെ ഇതിഹാസം. കീലേരി കുഞ്ഞിക്കേട്ടൻ ഏത് രംഗത്താണ് പ്രശസ്തി നേടിയത്? സർക്കസ്. തിക്കോടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ കുഞ്ഞനന്തൻ നായർ. പാലിലെ വെണ്ണ പോൽ പൈ ബൈതാക്കി ചൊല്ലുന്നേൻ ബാക്കിയം ഉള്ളവർ ഇതിനെ പഠിച്ചോവർ ഏത് കൃതികളിലെ വരികളാണ്? മുഹിദ്ദീൻ മാല.
പാലിലെ വെണ്ണ പോൽ ബൈത്താക്കി ചൊല്ലുന്നേൻ ബാക്കിയം ഉള്ളോവർ ഇതിനെ പഠിച്ചോവർ. മുഹിയുദ്ദീൻ മാല. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ എസ് കെ പൊറ്റക്കാടിന്റെ രചനയാണ് ഒരു ദേശത്തിന്റെ കഥ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോർവേ ചെസ് ചാമ്പ്യൻഷിപ്പിൽ മുൻ ലോക ചാമ്പ്യൻ മാഗ്നസ് കാൾസനെ പരാജയപ്പെടുത്തി ഇന്ത്യൻ താരം ആര്? Praggnanandhaa. Mansoor Mansoor Crocs Bioblitz two thousand twenty four പദ്ധതി നടപ്പിലാക്കിയത് ആര്? കേരള വന വനഗവേഷണ കേന്ദ്രം. Mansoor Crocs Bioblitz two thousand twenty four നടപ്പിലാക്കുന്നത് കേരള വനഗവേഷണ കേന്ദ്രം. Byte, kilobyte, megabyte, gigabyte, terabyte. ഇതിൽ വിട്ടുപോയത് ജിഗാബൈറ്റ്, ഓപ്ഷൻ ബി. തന്നിരിക്കുന്ന സോഫ്റ്റ്വെയറും അതുണ്ടാക്കിയ കമ്പനിയും ശ്രദ്ധിക്കുക. ഒന്ന്, മൂന്ന്, നാല് ഇവ മാത്രം ശരിയാണ്. Edge Microsoft, Mac operating system Apple, Android Google. Option D ആണ് ശരിയായിട്ടുള്ളത്. ഒന്ന്, മൂന്ന്, നാല് ഇവ മാത്രം ശരിയാണ്. കൂട്ടത്തിൽ ചേരാത്തത് ഏത്? Can, option C. താഴെ പറയുന്നതിൽ മെറ്റ എന്ന കമ്പനിയുമായി ബന്ധമില്ലാത്ത social media platform Telegram. Deep fake എന്നാൽ വ്യാജ ചിത്രങ്ങൾ, വീഡിയോ എന്നിവ നിർമ്മിക്കാൻ എ ഐ ഉപയോഗിക്കുന്നതാണ്. വിവരാവകാശ നിയമം രണ്ടായിരത്തഞ്ച് പ്രകാരം സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറെ നിയമിക്കുന്നത് സംസ്ഥാനത്തിലെ ഗവർണർ. ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം ഉപഭോക്തൃ സംരക്ഷണത്തിന്റെ നിർവചനത്തിൽ ഉൾപ്പെടാത്ത സേവനങ്ങൾ നിസ്വാർത്ഥ സേവനങ്ങൾ, ഓപ്ഷൻ എ. ഇവയിൽ ഏതാണ് പട്ടികവർഗക്കായുള്ള ദേശീയ കമ്മീഷന്റെ പ്രവർത്തനം അല്ലാത്തത്? ഓപ്ഷൻ സി ആണ് വരുന്നത്. പട്ടികവർഗ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കുക, അതാണ് തെറ്റായിട്ടുള്ളത്, അല്ലാത്തത്. ഗാർഹിക അതിക്രമത്തിന്റെ നിർവചനത്തിൽ വരുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ്? മുകളിൽ കൊടുത്തവയെല്ലാം. മാനസികവും ശാരീരികവുമായി പരാതിക്കാരിയായ ആളിനെ ഉപദ്രവിക്കുക, സ്ത്രീധനം നേടുന്നതിന് പരാതിക്കാരിയുടെ ബന്ധുവിനെ ശല്യം ചെയ്യുക, സാമ്പത്തിക ചൂഷണം. ലൈംഗിക അതിക്രമങ്ങളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുന്ന സംരക്ഷിക്കുന്ന നിയമം പോക്സോ നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പന്ത്രണ്ട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ജസ്റ്റിസ് അരുൺ കുമാർ മിശ്ര. ദേശീയ വനിതാ കമ്മീഷൻ ചെയർമാൻ രേഖ ശർമ്മ. എണ്ണൂറ്റി നാൽപ്പത് രൂപ വിലയുള്ള തുണിത്തരങ്ങൾ എഴുന്നൂറ്റി പതിനാല് രൂപയ്ക്ക് വിൽക്കുമ്പോൾ വരുന്ന ഡിസ്കൗണ്ട് ശതമാനം പതിനഞ്ച് ശതമാനം. പതിനൊന്ന് സംഖ്യകളുടെ ശരാശരി അറുപത്തിയാറാണ്. ഒരു സംഖ്യ കൂടി ചേർത്തപ്പോൾ ശരാശരി എഴുപത്തിരണ്ടായി. ചേർത്ത സംഖ്യ നൂറ്റി മുപ്പത്തിയെട്ട്. ഒരു ടാങ്ക് നിറയാൻ മൂന്ന് പൈപ്പുകൾ ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ് എടുക്കുന്നു. എന്നാൽ രണ്ട് പൈപ്പുകൾ ഉപയോഗിക്കുന്നത് വഴി ടാങ്ക് നിറയാൻ എത്ര സമയം വേണ്ടിവരും? രണ്ട് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അത് ആവശ്യമുള്ളവർ കയറിയൊന്ന് കാണുക. തന്നിരിക്കുന്നവ തന്നിരിക്കുന്ന സമവാക്യത്തിൽ കെയുടെ വില എന്ത്? Two raise to k plus one into two raise to five equal to two raise to seven, option A one. A ജോലി ഇരുപത് ദിവസമെടുത്ത് പൂർത്തിയാക്കുന്നു. എയും ബിയും കൂടി ഒരുമിച്ച് ആ ജോലി ചെയ്തെടുക്കാൻ പന്ത്രണ്ട് ദിവസമെടുക്കുന്നു. എന്നാൽ ബി മാത്രമായി പ്രസ്തുത ജോലി ചെയ് പൂർത്തീകരിക്കാൻ എത്ര ദിവസമെടുക്കും? മുപ്പത് ദിവസം. ഒറ്റയാനെ കണ്ടെത്തുക. ഓപ്ഷൻ സി ആണ് double three double four two. Raju എട്ട് കിലോമീറ്റർ വടക്കോട്ട് സൈക്കിൾ യാത്ര ചെയ്തു. പിന്നീട് വലത്തോട്ട് തിരിഞ്ഞ് രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്ത ശേഷം വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് ഒരു കിലോമീറ്റർ യാത്ര ചെയ്യുന്നു. അപ്പോൾ ഇപ്പോൾ രാജുവിൻ്റെ യഥാർത്ഥ ദിശ തെക്ക്. ഹെലോ എന്ന വാക്ക് K H O R എന്ന് കോഡ് ചെയ്യപ്പെട്ടാൽ world, option D Z R U O G.
ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക, ലൈക്ക് ചെയ്യുക. തന്നിരിക്കുന്നവയെ സംഖ്യാക്രമത്തിലെ നാലാമത്തെ സംഖ്യ പത്തൊമ്പത്. ഓപ്ഷൻ എ, എ പ്ലസ് എന്ന ചിഹ്നത്തെയും ബി മൈനസ് എന്ന ചിഹ്നത്തെയും സി ഡിവിഷൻ എന്ന ചിഹ്നത്തെയും ഡി ഇൻറ്റു എന്ന ചിഹ്നത്തെയും സൂചിപ്പിക്കുന്നുവെങ്കിൽ പതിനെട്ട് എ, പന്ത്രണ്ട് C, six D, two B, five എന്ന് എത്ര സൂചിപ്പിക്കുന്നു? ഓപ്ഷൻ ബി പതിനേഴ്. The tourist guide along with his the tourist has arrived. Let us go for a walk, shall we? Change into indirect speech. He says I am attending a training. He says that he is attending a training. If I had my money, I would help the poor. The doll belongs to the child. Eighty-sixth question. Identify the correct spelling. Propriety. Option D. The idiom bone of contention means subject of dispute. The pack of wolves howled the, at the moon. Identify the synonym for the amendment, modification. Identify the antonym for deficit, surplus. അനപത്യൻ എന്ന പദത്തിന്റെ അർത്ഥം സന്തതിയില്ലാത്തവൻ. താഴെ പറയുന്നതിൽ ശരിയായ പദമേത്? കവയിത്രി. ഓപ്ഷൻ ഡി. താഴെ പറയുന്നതിൽ സലിംഗ ബഹുവചനം ഏത്? പുരുഷന്മാർ. ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് ചുരുക്കി പറയുക. പിഞ്ഞാണവർണ്ണം, പിഞ്ഞാണത്തിന്റെ വർണ്ണം. ഓപ്ഷൻ ബി. പുട്ട് ഔട്ട് എന്ന ശൈലിയുടെ അർത്ഥം അണയ്ക്കുക. താഴെ കൊടുത്തിരിക്കുന്നതിൽ ദ്രൗണിയാര്? അശുദ്ധാത്മാവ്. ചിന്മുദ്ര എന്ന പദം ചിത് പ്ലസ് മുദ്ര. കേരള പാണിനി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് എ ആർ രാജരാജവർമ്മ. താഴെ കൊടുത്തിരിക്കുന്നതിൽ അക്ഷരത്തെറ്റുള്ള വാക്കേത്? വിശ്വസ്തൻ. Thank you for watching.